നിന്നെ വിളിച്ചില്ലേ, നീ വരുന്നില്ല എന്ന് പറഞ്ഞിട്ടല്ലേ? ഇപ്പം ചോദിച്ചല്ലോ.
ആ, യെസ്.
വിട്ടു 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 വിട്ടു. കുത്തടാ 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 അവനെ. എന്നെ എടുക്കാന്ന് പറഞ്ഞില്ലേ?
എടുക്കോ?
അവിടെ എത്തിയിട്ട് അവിടെ എത്തുമ്പോ അവൻ പറയും അപ്പുറത്തെത്തട്ടെ എന്ന്.
Hello guys, welcome back. ഇത് സത്യത്തിലൊരു ആക്സിഡൻറ്റിൻ്റെ കഥയാണ്. അതായത് എൻ്റെ ഒരു വ്ളോഗിങ് കരിയറിൽ ഞാൻ ഫസ്റ്റ് ടൈം vlog എടുക്കാൻ പോയപ്പോഴാണ് ഈ ഒരു സംഗതി ഉണ്ടായത്. ചോര കണ്ടാണ് തുടക്കമെന്ന് വേണമെങ്കിലും നമുക്ക് പറയാം. അപ്പോൾ അന്നത്തെ ആ ഒരു ദിവസം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എന്താണ് സംഭവിച്ചത്, ആ accident എങ്ങനെയാണ് ഉണ്ടായത്, അതിനുശേഷമുള്ള സിറ്റുവേഷൻ എങ്ങനെയായിരുന്നു, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയ്ക്കകത്ത് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്യുന്നതാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും ഈ ഒരു വീഡിയോ അവസാനം വരെ കാണാനായിട്ട് നോക്കണം. ഞാൻ രാവിലെ എണീറ്റിട്ട് കുളിച്ചൊരുങ്ങി ബസ് സ്റ്റോപ്പിൽ വന്നിട്ട് ഇങ്ങനെ കാല് വാട്ടിക്കൊണ്ട് ജാവറിനെ കാത്തിരിക്കുവാണ്. അപ്പോൾ അവൻ വണ്ടിയും കൊണ്ട് എന്നെ പിക്ക് ചെയ്യാനായിട്ട് 10 മിനിറ്റിനകം വരാമെന്ന് പറഞ്ഞിട്ട് ഇപ്പം ഏകദേശം 1 മണിക്കൂറാവുന്നു. ഇതുവരെയും അവൻ്റെ പൊടി പോലും കാണാനില്ല. അങ്ങനെ ഇരുന്നിരുന്ന് ഏകദേശം വേരിറങ്ങുന്നൊരവസ്ഥയായി. എന്നിട്ട് ഞാൻ വാച്ചിൽ സമയം നോക്കിയപ്പോഴത്തേക്ക് 11 മണി. ഒരു 11 മണിക്കാണ് ഇന്ന് 3 പേർ കൂടി കറങ്ങാനായിട്ട് പോകാമെന്ന് പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ രാവിലെ തൊട്ട് കംപ്ലീറ്റ് പ്രോഗ്രാമും തകിടം മറിഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷേ അത് വരാൻ പോകുന്ന വലിയ വലിയ സംഭവങ്ങൾക്ക് മുമ്പുള്ള ചെറിയ ചെറിയ ട്വിസ്റ്റുകളാണ് ആ ഒരു സമയത്ത് സത്യം പറഞ്ഞാൽ ഞങ്ങളാരും വിചാരിച്ചിട്ടില്ല. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് അവസാനം ജാവർ എത്തി. പിന്നെ ഹെൽമെറ്റൊക്കെ അവൻ തന്നെ കൊണ്ടുവന്ന്. എവിടെ പോയാലും സേഫ്റ്റി ഫസ്റ്റ്. പിന്നെ എനിക്ക് ആകെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെൽമെറ്റ് വെക്കുന്ന സമയത്ത് വല്ല കണ്ണാടി ഊരണം. എനിക്കത് ഭയങ്കര ഇറിറ്റേഷൻ ഉള്ളൊരു സംഭവമാണ്. ഒരു വട്ടം ഞാൻ കണ്ണാടി വെച്ച് കഴിഞ്ഞാൽ പിന്നീട് വീട്ടിലെത്തിയതിന് ശേഷം മാത്രമേ കണ്ണാടി പൊതുവേ ഊരാറുള്ളൂ. അല്ലാതെ ഇടയ്ക്ക് ഊരുന്നത് എനിക്ക് വല്ലാത്ത എന്തോ ഒരു ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന ഒരു സംഗതിയാണ്. എന്നെപ്പോലെ വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. കണ്ണാടി വെക്കുന്ന ആർക്കെങ്കിലും ഇങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ ജസ്റ്റ് താഴെ ഒന്ന് കമന്റ് ചെയ്യൂ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് വണ്ടിയൊക്കെ എടുത്തിട്ട് നേരെ അബീത്തിനെ പിക്ക് ചെയ്യാനായിട്ട് പോയി. അങ്ങനെ ഞങ്ങൾ നേരെ പമ്പിൽ പോയി എണ്ണയൊക്കെ അടിച്ചിട്ട് നിൽക്കുമ്പോഴാണ് അബീത്ത് വിളിച്ചിട്ട് പറയുന്നത് അവൻ ഇതുവരെയും വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. മാത്രമല്ല ജാവറിനെ എന്തോ ഒരു ആവശ്യത്തിന് അവന്റെ വീട്ടിൽ നിന്ന് വിളിച്ച്. അങ്ങനെ അവൻ നേരെ എന്നെ കൊണ്ടുപോയിട്ട് റിലയൻസിന്റെ ഫ്രണ്ട് ഇറക്കി വിട്ടിട്ട് വീട്ടിലോട്ട് പോയി. അപ്പൊ ഇനി റിലയൻസിൽ കയറിയിട്ട് സുമയ്യയുടെ വണ്ടി എടുക്കണം.
കാശില്ല, വൻ ദാരിദ്ര്യം. അവന്റെ വണ്ടി സർവീസ് സെന്ററിൽ കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ഏതോ കാട്ടിലെ മലയിലെ അവിടെ കൊണ്ട് പോകുന്നുണ്ട്. നിന്നെ വിളിച്ചില്ലേ, നീ വരുന്നില്ല എന്ന് പറഞ്ഞിട്ടല്ലേ? ഇപ്പം ചോദിച്ചല്ലോ. ശരിയെന്നാ പോട്ടെ, ബൈ.
അങ്ങനെ അവളുടെ കയ്യിൽ നിന്ന് താക്കോലൊക്കെ വാങ്ങിച്ചിട്ട് നേരെ ചെന്ന് വണ്ടി എടുത്തിട്ട് ഞാൻ അബീത്തിനെ പിക്ക് ചെയ്യാനായിട്ട് പോയി. പക്ഷേ ആ പോകുന്ന സമയത്ത് ഞങ്ങൾ ആരും അറിഞ്ഞിരുന്നില്ല വലിയൊരു അപകടത്തിലേക്കാണ് ചെന്ന് കയറി കൊടുക്കുന്നതെന്ന്. അങ്ങനെ അബീത്തിനെ പിക്ക് ചെയ്തിട്ട് ഞാനും അവനും കൂടി ചേർന്നിട്ട് ജാവറിനെ എടുക്കാനായിട്ട് നേരെ അവൻ്റെ വീട്ടിൽ പോയി. അവിടെ ചെന്നിട്ട് വീണ്ടും കുറച്ച് നേരം ഡിലേ ആയതുകൊണ്ട് നൈസിന് പോയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് അവിടെ ഇങ്ങനെ വായി നോക്കി നിൽക്കുമായിരുന്നു. ആ സമയത്താണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ മഴക്കോളും കാറ്റും ഒക്കെ അങ്ങോട്ട് തുടങ്ങി.
നിന്റെ വാക്കാണ്, ഫോൺ മഴയത്ത് നനയത്തില്ല, ഒന്നും ഇതില്ല എന്ന്. എന്തെങ്കിലും പറ്റുവാണെങ്കിൽ ഒരു ദിവസം രാത്രി കഥ ഒരാൾ മുട്ടും തുറക്കണം, ഒരു ബോട്ടിൽ ഇച്ചിരി വെള്ളം തരും, അത് കുടിക്കണം, ഉറങ്ങണം.
ഫ്ലാഷ് പ്രൂഫ് ആടാ.
ബാക്കി ഉറക്കം ഉണരുമ്പോഴത്തേക്ക് അത് ഞാൻ മുതലാക്കിയിരിക്കും. 2 കിഡ്നി ഇല്ല, രണ്ടെടുക്കത്തില്ല. ഈ നീ എന്ത് ഉദ്ദേശിച്ചേ? പോടാ.
അങ്ങനെ നമ്മൾ നേരെ പുനലൂർ വിട്ടിട്ട് പതുക്കെ തെന്മല റൂട്ട് പിടിക്കുകയാണ്. നമ്മുടെ ഈ ഒരു പുനലൂരിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ തൊട്ടടുത്ത് തന്നെ ഒരുപാട് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ ഈ ഒരു നഗരത്തിൻ്റെ നടുക്കൂടെ ഒഴുകുന്ന ഒരു ആറുണ്ട്. നമ്മുടെ കേരളത്തിലെ തന്നെ ആദ്യത്തെ തൂക്കുപാലമുണ്ട്. അതുപോലെ മറ്റ് പല ജില്ലകളിലേക്കും പോകണമെങ്കിൽ ഒരു പരിധി വരെ നമ്മളുടെ ഈ ഒരു പുനലൂർ ടച്ച് ചെയ്തിട്ടേ പോകാനും പറ്റത്തുള്ളൂ. ഞങ്ങൾക്ക് ഇവിടുന്ന് തെന്മല ഡാം, എക്കോ ടൂറിസം ആ ഒരു ഏരിയയിലോട്ടൊക്കെ ഏകദേശം ഒരു അര മുക്കാൽ മണിക്കൂർ നേരത്തെ യാത്രയേ ഉള്ളൂ. അങ്ങനെ ഇവിടുന്ന് ഞങ്ങൾ പോയി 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 നേരെ ഉറുകുന്നെന്ന് പറഞ്ഞൊരു സ്ഥലത്തെത്തി. അപ്പോൾ അവിടെ വീണ്ടും എണ്ണ അടിക്കാനായിട്ട് കയറിയ സമയത്ത് നോക്കിയപ്പോഴത്തേക്ക് ആ ഒരു ഉറുകുന്ന് പമ്പിനോട് ചേർന്നിട്ടാണ് നമ്മളുടെ കുറ്റിയിലിന്റെ ഗ്യാരേജ് വരുന്നത്. അവിടെ ആരെങ്കിലും ഉണ്ടോന്ന് അറിയാനായിട്ട് നോക്കിയപ്പോഴത്തേക്ക് അകത്ത് വണ്ടി കിടപ്പുണ്ട്, പക്ഷേ ഗേറ്റും കാര്യങ്ങളൊക്കെ ക്ലോസ്ഡ് ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ എണ്ണയൊക്കെ അടിച്ചിട്ട് നേരെ തെന്മല ടൗണിലെത്തി. പിന്നെ അത്യാവശ്യം എന്തെങ്കിലും സ്നാക്സോ വെള്ളമൊക്കെ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാന്ന് കരുതിയിട്ട് ഞങ്ങൾ അവിടെ വണ്ടി ഒതുക്കി.
എന്താണ് കടയ്ക്കുള്ളിൽ സംഭവിച്ചത്?
കടയ്ക്കുള്ളിൽ അവൻ ഇന്ധനം വാങ്ങിച്ചോണ്ടിരിക്കുന്നു. Forest car.
അഫ്സൽ മോൻ vlog ചെയ്യുന്നു, അഫ്സൽ മോനെ ഞാൻ vlog.
ഇത് രണ്ടും ഒറ്റ വീഡിയോക്കകത്ത് വരും. അതാണ് ഏറ്റവും വലിയ ട്വിസ്റ്റ്. രാജാത്തോട്ടം പോകുന്ന വഴിക്ക് ഇപ്പൊ വന്നിട്ട് ഇവിടെ തെന്മല എത്തിയിട്ട് വെള്ളവും സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് നിർത്തിയതാണ്. കാരണം കയറി കഴിയുമ്പോഴത്തേക്ക് അത്യാവശ്യം കുഴയും, കുറേ കയറാനുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ അത്യാവശ്യം നല്ല രീതിയിൽ ആ മഴയും വരുന്നുണ്ട്. ഫസ്റ്റ് vlog മിക്കവാറും മഴയിൽ മുങ്ങിപ്പോകാനുള്ള ചാൻസ് എല്ലാം ഉണ്ട്. കാരണം ചാനലിൽ ലോങ് വീഡിയോ ആദ്യമായിട്ടാണ് ഈ ഒരെണ്ണം വരുന്നത്. അപ്പോൾ ഈ ആദ്യം വരുന്ന ലോങ് വീഡിയോ തന്നെ മഴയിൽ മുങ്ങിക്കഴിഞ്ഞാൽ മൊത്തത്തിൽ അടപടലം തേയും. വെള്ളം വാങ്ങിച്ചോടാ, വെള്ളം വാങ്ങിച്ച് അവ അതിനകത്ത് എടുക്കുന്നുണ്ട്, ഞാൻ അതിനകത്ത് എടുക്കുന്നുണ്ട്. എല്ലാ വിഷയവും കൂടി കട്ട് ചെയ്ത് കയറ്റണം. പിന്നെ എൻ്റെ ഈ വോയിസ് എത്രത്തോളം അവിടെ വരുന്നുണ്ടെന്നുള്ള കാര്യം അറിയത്തില്ല. വോയിസ് വരാനുള്ള ചാൻസ് നല്ല കുറവാണ്. എടാ എടുക്കുമല്ലേ? എടുക്കുക. വേറെ അതിനു മുമ്പ് എനിക്ക് ഈ സാധനം ഒന്ന് പൊട്ടിച്ച് തിന്നണം, കാരണം നമുക്ക് ഫുഡ് മുഖ്യം. ഇതെന്തുവാടാ ബോംബെ കൂടെ അല്ലേ? നിങ്ങളെ നാട്ടിൽ ഈ സാധനത്തിന് എന്തോ പറയുന്നതെന്ന് ആരെങ്കിലും അറിയാമെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ. ഞങ്ങളെ നാട്ടിൽ ഇതിന് ബോംബെ കൂടാന്ന് പറയുന്നത്. ആ തീർത്താ
വേണ്ട.
വേണം. പ്ലാസ്റ്റിക് ഇവിടെ അങ്ങോട്ടായിരുന്നു, വേസ്റ്റ് പിന്നെ കൊണ്ടുവിടാം.
അങ്ങനെ ഏകദേശം മുക്കാൽ മണിക്കൂറോളം ട്രാവൽ ചെയ്തിട്ട് ഞങ്ങൾ നേരെ രാജാത്തോട്ടത്തിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്.
ജസ്റ്റ് കുറച്ച് ഫോട്ടോസ് എടുക്കാനായിട്ട് ഞങ്ങളതായി ഒരു ഇങ്ങോട്ട് കയറിയതാ. അത്യാവശ്യം ഒന്ന് രണ്ടെണ്ണം എടുത്ത് ഇൻസ്റ്റയിൽ നൈസിനൊക്കെ ചാർത്താന്ന് വിചാരിച്ച്. അപ്പോൾ ഇനിയിപ്പോൾ താഴോട്ടിറങ്ങിക്കൊണ്ടിരിക്കും ഓരോരുത്തരായിട്ട്.
അപ്പം നമ്മൾ ഏകദേശം ഈ ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് എത്താറായിട്ടുണ്ട്. അതായത് ഈ ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്നും ഏകദേശം 2 കിലോമീറ്ററോളം ദൂരം ഈ ഒരു മലയുടെ ടോപ്പിലേക്ക് ഉണ്ടെന്നാണ് ജാവർ ഇപ്പോൾ പറയുന്നത്. അപ്പോൾ അത് കറക്റ്റായിട്ട് അറിയണമെങ്കിൽ നമ്മൾ കയറി തന്നെ നോക്കണം.
ഒരുവിധം സ്പോട്ടിലെത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഓഫ് റോഡിങ്ങൊക്കെ നടത്തിയാണ് കയറി വന്നത്. ഇപ്പോൾ ഒന്നും കാണത്തില്ല, പക്ഷേ അടിച്ച് നടുവില്ല ഒരു പരുവായി. ഇനി കുറച്ചുകൂടി ഫ്രണ്ടിലോട്ട് പോയിട്ട് അവിടെ വണ്ടി വെച്ചിട്ട് അവിടെ നിന്ന് ലെഫ്റ്റ് കിടക്കുന്ന വഴി കൂടെ വേണം മേലോട്ട് കയറി പോകാൻ. ഞങ്ങൾ ഓൾറെഡി ഒരു വട്ടം ഒരു വർഷം മുമ്പ് ഇവിടെ വന്നതാണ്. വന്നിട്ട് പരിപാടി നടക്കാതെ നമ്മളന്ന് തിരിച്ചു പോയി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും വരണമെന്ന് പ്ലാൻ ചെയ്തെങ്കിലും പിന്നീട് ആർക്കും ടൈമും കാര്യങ്ങളൊന്നും സെറ്റായില്ല. അങ്ങനെ ഇപ്പോൾ പെട്ടെന്ന് ഇന്നലെ തോന്നിയൊരു പ്ലാനാണ്. എന്തായാലും vlog തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ചാനലിനകത്ത് ജസ്റ്റ് ഒരു ഫസ്റ്റ് ഇടുന്നൊരു വീഡിയോ അത്യാവശ്യം ഒരു ട്രാവലിങ്ങിന് എന്തെങ്കിലും ആയിരിക്കണമെന്ന് ജസ്റ്റ് ഒരു തോന്നി. അപ്പോൾ അങ്ങനെയാണ് ഇതൊരെണ്ണം എടുക്കാമെന്ന് വിചാരിച്ചത്.
അത് തീ കഴിക്കാ.
അപ്പോൾ അതാ ഇനി നേരെ കാട്ടിലോട്ട് കയറാനായിട്ട് പോവുക. ഇതിൻ്റെ വോയിസ് എത്ര ക്ലിയർ ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നീട് വോയിസ് ഓവർ ചെയ്തിട്ട് ഈ സാധനം നേരെ വരും. അവിടെ മോനെ
എല്ലാ കാര്യത്തിനും ഫുൾ സപ്പോർട്ടായിട്ട് ഞാൻ
അതാണ് അവൻ
എന്തുവാടാ വണ്ടി ആക്കരുത്.
ദോ മറ്റേ വണ്ടിക്കകത്തിരിക്കുന്നു.
ജാവറിനെ ഏതോ ട്രാക്കിൽ നിന്ന് പിടിച്ചോണ്ടെന്ന് ഇല്ല, റേസിങ്ങിന് പോയ റേസറിന്റെ ട്രാക്കിൽ നിന്ന്
അവർ റേയുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് ഇറങ്ങിയതാ. പ്രൊമോഷൻ ചെയ്യാനായിട്ട് ഇതിനകത്തിനൊന്നും ബാക്കിയില്ല, എന്നാലും ഒരു രസത്തിന് വേണ്ടിയിട്ടൊരു പ്രൊമോഷൻ. ഇത് ഗന്ധർവന്മാർ താലം കൈമാറുവാണ്. ആ താലം ഒന്ന് കാണിച്ചു.
വെള്ളം അടിക്കാൻ പോകുന്നവരോ
ബിങ്കോ. എടാ ബുക്ക് തിരിച്ചു വേണം അതിനകത്ത്.
ഇല്ല, ബുക്കിനകത്ത് നനയണ്ട, ബാഗ് നനഞ്ഞാലും ബുക്ക് നനയണ്ട.
ആ വിരലിനൊന്നും പവർ വാരാ. രണ്ട് വഴി കിടപ്പുണ്ട്. ഒന്നുതാ അതുവഴിയും ഒന്നുതാ ഇതുവഴിയും. ഇതിനകത്ത് ഏത് വഴിയാണ് പോകേണ്ടതെന്ന് ഒരു പിടിയുമില്ല.
പകുതി കയറി നോക്കാൻ നേരത്തെ
കയറി നോക്കാം. ആൾക്കാർ നടന്ന് നടന്നൊരു ട്രെയിനിങ്ങിനായി കിടക്കുന്നേ.
അവിടെ വലുതായിട്ട് നടന്നിട്ടില്ല.
കൈ കിടക്കുന്ന മറ്റേ ചാമ്പ് ചെയ്തോട്ടെ.
റേഞ്ച് ഉണ്ടോടാ?
കൈ കാണൂല സ്വാഭാവികം.
ഇല്ല.
നിന്റെ ഉണ്ട്.
കഴിഞ്ഞ വന്നപ്പോഴും റേഞ്ച് ഇല്ലായിരുന്നു ഇവിടെ. അധികം ഡയലോഗൊന്നും ഉണ്ടാവൂല, എല്ലാം വോയിസ് ഓവറിലേ വരത്തുള്ളൂ. കാരണം ഡയലോഗ് ഇട്ടുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ ശ്വാസം കിട്ടൂല, ശ്വാസം കിട്ടൂല. അതുകൊണ്ട് ഡയലോഗൊന്നുമില്ല. ഫസ്റ്റ് വ്ളോഗായിട്ട് നല്ലോണം കഷ്ടപ്പെട്ടെടുക്കണം. കാരണം ഇനി അങ്ങോട്ട് ഇതേപോലെ ഒരുപാട് കഷ്ടപ്പെട്ട് വീഡിയോസ് എടുക്കാനുള്ളേ. അപ്പം ആദ്യമേ ഇത്രയും ഒരു എഫേർട്ട് ഇട്ടിട്ടാണ് തുടങ്ങുന്നതെങ്കിൽ ഹാർഡ് വർക്ക് പേസ് ഓഫ് എന്നാണല്ലോ. അതുകൊണ്ട് എടാ എവന്റെ തടുത്തത് കുനിഞ്ഞിരിക്കാൻ പറ്റൂലല്ലേ ജാവറേ. കുഞ്ഞു നിന്ന മർമ്മടിച്ചോണ്ട് പോകുന്നവനാണ് അവൻ. അടപ്പ് മാത്രമല്ല വേറെ എന്തൊക്കെയോ ഇളകി.
ഒരു മണിക്കൊക്കെ
മണി കിട്ടിയ പുലി. എടാ ആനയ്ക്കാരെങ്കിലും മണി കിട്ടൂ? അനാക്കൊണ്ടൊക്കെയോ പ്രയത്നാണ് മണി കിട്ടുന്നത്. ആ കെട്ടുന്നവരെ മണിയും കിണിയൊക്കെ അത് കടിച്ചു പറിച്ചു കഴിഞ്ഞു. ഒരു ഇൻസ്റ്റാ 360 ഇല്ലാത്തവന്റെ രോദന പറയട്ടാ.
ഇല്ലാത്ത കണക്കാ.
പണ്ട് സജ്ജുട്ടയ്ക്ക് പറഞ്ഞ പോലെ ഒരു ഇൻസ്റ്റാ 360 ഇല്ലാത്തവന്റെ രോദനമാണിത്. എത്ര വർഷത്തിനകത്ത് എടുക്കൂടാ പറ? എത്ര വർഷത്തിനകത്ത് എടുക്കും?
നാളെ വേണേലും എടുക്കാം, പക്ഷെ തിരിച്ചാ പൈസ
പൈസ ആര് കൊടുക്കും?
വെള്ളം
എനിക്കതൊരു പ്രശ്നമുള്ള കാര്യമല്ല. കാറിലുള്ള രണ്ടോ മരന്റെ കൂടെ നിൽപ്പുണ്ട്. അതുപോലെ അവനാണ് ഇതിനകത്ത് ഏറ്റവും വലിയ പണച്ചാക്ക്. ചാക്കം തൂക്കിക്കുന്നുണ്ടോ? Hello guys, Karthik Surya.
sir copy അടിച്ചു.
ആ പോക്കിനാ ഫോണിൽ പോക്ക് നിന്ന ഞാൻ ഇതിന്റെ മൈക്കിന് എനിക്ക് വിശ്വാസമില്ലടാ. ലാസ്റ്റ് എല്ലാം കൂടി വീട്ടിൽ ചെന്ന് നോക്കുമ്പോഴത്തേക്ക് വോയിസ് ഉണ്ടല്ലോ, എല്ലാം മണമണ കുണുകുണാന്നിരിക്കുന്നു. അങ്ങനെയാന്നുണ്ടെങ്കിൽ
നിങ്ങൾ ഇതുവരെ കണ്ടത് ഞങ്ങൾ ആ മലയിലോട്ട് കയറി പോകുന്നതിനിടയിലുള്ള ചില ചെറിയ കാഴ്ചകളാണ്. അങ്ങനെ കയറിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും ഒരിടത്ത് ഞങ്ങൾ ജസ്റ്റ് ഒരു ടൈം ലാപ്സ് എടുക്കാനായിട്ട് നിർത്തിയ സമയത്ത് കൊല്ലത്തുനിന്നും കൊട്ടാരക്കര വന്നൊരു ടീമിനെ കണ്ടു. പിന്നെ കുറച്ച് നേരം അവരുമായിട്ടൊക്കെ സംസാരിച്ച് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ വീണ്ടും അവിടെ നിന്ന് മേലോട്ട് കയറി തുടങ്ങി.
നമ്മൾ ജസ്റ്റ് ഷോർട്സ് എടുക്കാനായിട്ട് കുറച്ച് നേരം അവിടെ നിന്ന സമയത്ത് കൊല്ലത്തുനിന്നും കൊട്ടാരക്കര എന്നൊരു ടീമിനെ കണ്ട് എല്ലാവരും പൊളി. അങ്ങനെ അവിടെ നിന്ന് കൂവി ബഹളം വെച്ച് കുറച്ച് ഒന്ന് രണ്ട് ഷോട്ടുകളൊക്കെ എടുത്തിട്ട് അവിടെ നിന്ന് ഇപ്പം ഞാനും അവന്മാരോട് വീണ്ടും കയറിക്കൊണ്ടിരിക്കുക. ഇതിൻ്റെ മണ്ടേ പോണം, ഇനിയും കുറച്ച് പോകാനുണ്ട്. ഈ vlog അപ്പനും അമ്മയും കാണുന്ന സമയത്ത് മിക്കവാറും എന്നെ
ഞാൻ മരിച്ചു കിടക്കുന്നു.
പോടാ, മിക്കവാറും എന്നെ കൊന്നറിയിക്കുന്ന ലക്ഷണമൊക്കെ ഉണ്ട്.
നെല്ലി എവിടെ കയറി പോവാ? എടാ അവരെന്തിയാടാ വല്ല പുലിയും കണ്ടുപോയോ?
ജാബറേ, കുട്ടേട്ടാ, ജാവേട്ടാ, ജാവേട്ടൻ അവിടെ ഉണ്ട്, പുലി കൊണ്ട് പോയില്ല. ജാവേട്ടൻ മേളി കയറി അങ്ങ് പോയി. എടാ യവൻ എന്തിന്റെ കുഞ്ഞാടാ യവൻ? യവനീ കാലുകഴപ്പ് കൈയെടുപ്പ് നടുവേദനയൊന്നും ഇല്ലേ? ഒരുത്തൻ കയറി അങ്ങ് പോയി. അര കിലോമീറ്റർ മേളിൽ പോയി നിന്നിട്ട് ഫോട്ടോ എടുക്കുന്നു. കേട്ടല്ല, കൂടെ പിടിക്കണം ഇനി. ഞാനവൻ വീഡിയോ എടുത്തെടുത്തെടുത്ത് ഇവിടെ അങ്ങ് നിന്ന് പോയി. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു വന്ന കാര്യം മറന്നും പോയി. കാറ്റ് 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 കാറ്റ്. ഇത്രയും നേരം വീശാതിരുന്ന കാറ്റ് ഇപ്പൊ വീശുന്നു. സമയത്ത് വീശണം. നല്ലൊരു ഷോട്ട് കിട്ടാനായിട്ട് കാറ്റി ഒന്ന് വീശാമോന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ജാടാ.
കാറ്റേ നീ വീശരുതിപ്പോ, കാറേ നീ പെയ്യരുതിപ്പോ.
ഇനി അതും കൂടി പറ.
ആ കാറിന്റെ കാര്യം പറഞ്ഞപ്പോ എടാ കാറിന്റെ വീഡിയോ എടുക്കാൻ പോണ്ടേ? ഒരു കാറിന്റെ വീഡിയോ വരുന്നുണ്ട്, ഒരു ഒന്നൊന്നര വീഡിയോ, കണ്ടിരിക്കേണ്ട വീഡിയോ. കാറ് പല സ്ഥലത്തും നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, പറക്കുന്നത്, ചാടുന്നത്, കാർ കുത്തിമറിയുന്ന കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ?
ഇത് കുത്തി പറയുമല്ലോ.
ഇവന്മാര് കാണിച്ച് കാറ് കുത്തിമറിഞ്ഞുള്ള stunt.
360 degree
360 degree,
car കറക്കാൻ ആർക്ക് പറ്റൂ?
360 degree car കറക്കാൻ കേരളത്തിൽ ആരെ കൊണ്ടുപറ്റും? ഉമാരെ കൊണ്ടുപറ്റും. അതിൻ്റെ vlog പുറകേ വരുന്നുണ്ട്. ആ വീഡിയോ കണ്ടിട്ട് സുസുക്കിക്കാർ വരെ കൈയടിച്ച്. കുഴപ്പമില്ല, ഇരിക്കട്ടെ, നാലാൾ കാണുന്നതല്ലേ. സത്യം പറഞ്ഞ എൻ്റെ ലൈഫിൽ ഇതേമാതിരി പരിപാടി ചെയ്യുന്ന ആദ്യമായിട്ടാ. ടൂർ പാക്കേജ് ചെയ്യുന്നുണ്ട്. ഇന്ത്യയിൽ അങ്ങറ്റം ഇങ്ങറ്റം പിള്ളേരെ കൊണ്ടുപോയിട്ടുണ്ട്, ഞാൻ പോയിട്ടില്ല. 10 ടൂറിന് പോയിട്ടുണ്ട്, പ്ലസ് 2 ടൂറിന് പോയിട്ടുണ്ട്. അല്ലാതെ ഞാൻ വീട്ടിൽ നിന്ന് വെളിയിറങ്ങുന്നത് വല്ല കല്യാണത്തിന് പോകാനായിരിക്കും, എവിടെയും പോയിട്ടില്ല. അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ആദ്യമായിട്ടാ. അങ്ങനെ ബാഗിനകത്തിരിക്കുന്ന ലേസ് നമ്മളെ മാടി പിടിച്ചു. അതുകൊണ്ട് പച്ച ലേസ് പൊട്ടിക്കാൻ പോവാ. പച്ച ലേസിന് പ്രത്യേക ഫാൻ ബേസ്, പച്ച ലേസിന് കേരളത്തിൽ ഒരു പ്രത്യേക ഫാൻ ബേസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ആദ്യം തന്നെ തുടങ്ങി. ഡോറിറ്റോസ് ഇരിപ്പുണ്ട്, വേറെ എന്തോ സാധനം കൂടി ഇരിപ്പുണ്ട്. അപ്പൊ നമുക്ക് ഇതിൽ നിന്ന് തുടങ്ങാം. വേറെ ഒന്നും കഴിച്ചിട്ടില്ല, ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ല. നീ എന്തേലും കഴിച്ചോടാ?
ഞാനോ കഞ്ഞി
ആ ഓ കഞ്ഞി. നീ എന്തേലും കഴിച്ചോടാ? ഞാനും ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ല. രാവിലെ എന്തോ എന്തോ കഴിച്ച്.
അല്ലെങ്കിൽ vlog എടുക്കത്ത് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ
തന്നിട്ട് പോടാ പട്ടി.
ലേസിന്റെ ഫ്രീ പ്രൊമോഷൻ.
ലേസ് കഴിച്ചാൽ വെള്ളം കുടിക്കും, കാറ്റടിക്കുമ്പോൾ വെള്ളം കുടിക്കരുത്. അപ്പുറത്തേക്ക് തന്നെ കണ്ണാക്കിയിരിക്കും വെള്ളം.
കേറിയിട്ടാണ് സൂര്യാസ്തമയം കാണാൻ.
കേറിട്ടുണ്ടോ സൂര്യാസ്തമയം കാണാൻ? ഇതിനകത്ത് സൂര്യൻ എവിടെയാന്ന് കാണിച്ചു തരുന്നവർക്ക് ലൈഫ് ടൈം സെറ്റിൽമെന്റ്.
ഇതല്ല
അതാണോടാ സൂര്യൻ? സൂര്യനുണ്ട്. ഓ എവിടെ? ആ പുറകെ കാണുന്ന സൂര്യനാണ്, കാണാൻ പറ്റൂല.
സൂര്യാസ്തമയം മഴ
അതാ സൂര്യാസ്തമയം മഴ കൊണ്ടുപോയി.
മണ്ടേ പോകാൻ നല്ല കിട്ടില്ലായിട്ട് അവിടെ കാണാൻ പറ്റും. നീ റെഡിൽ കാണാം.
എടാ കവച്ച് കയറി കഴിഞ്ഞാൽ പെട്ടെന്ന് കയറടാ, കവച്ച് കയറി കഴിഞ്ഞാൽ പെട്ടെന്ന് കയറാം. അങ്ങനെ ഇവിടെ നിന്നിട്ട് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളെല്ലാം എടുത്ത് നമ്മളിപ്പോൾ ഏകദേശം മുകളിലെത്താറായതാ. കുറച്ചുകൂടി കയറിയാൽ മതി. ഞാനീ പറയുന്ന എന്തെങ്കിലും അതിനകത്ത് കിട്ടുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല, മൈക്കിൻ്റെ ക്വാളിറ്റി കണക്കാ. ഇവിടെ മേളിലതോ ഒരുത്തിരുന്നിട്ട് വീഡിയോ എടുക്കുന്നു. എവിടെ എവിടെ കാണുന്നില്ല. ആ അതോ അവിടെ ഇരുന്നിട്ട് അവൻ വീഡിയോ എടുക്കുന്നു, മറ്റേ നടന്നു കയറുന്നു. ഞാൻ എന്താ പുറകെ പോന്നു. ഇവിടെ നിന്ന് കുറച്ചുകൂടി കയറിയാ നമ്മളിപ്പോൾ കയറി എൻ്റെ ഒരു കാൽഭാഗം പോലും ഇനി കയറാനില്ല. അത്ര കൂടി ആകുമ്പോഴത്തേക്ക് നമ്മൾ ടോപ്പിലെത്തും. പതുക്കെ കയറാവൂ. ഇവിടെ ഒറ്റയടിച്ച് കയറി കഴിഞ്ഞാൽ അണയ്ക്കും. പക്ഷെ കയറിയത് കൊണ്ട് ഒരു നഷ്ടവുമില്ല. വേറെ ലെവല് സ്ഥലം, സത്യമായിട്ട് വെറുതെ പറയുന്നതല്ല. ഇത് കണ്ടോ, ഇനി നമ്മൾ ഇതിൻ്റെ ടോപ്പിലോട്ടാ പോന്നേ. അതായത് വീഡിയോ കിട്ടിയോ ബാക്കി ഞാൻ മേളിൽ ചെന്നിട്ട് കാണിക്കാം. വീഡിയോ എടുത്തോണ്ട് നടക്കാനായിട്ട് വായിക്കാം, നല്ല രീതിയിൽ കഴിഞ്ഞ്. ഓക്കെ, ബാക്കി മേളിൽ ചെന്നിട്ട് പറയാം. ഇത്രയും മണിക്കൂർ താഴെ നിന്ന് വലിഞ്ഞു പിടിച്ച് കയറിയതിന് പ്രയോജനം ഉണ്ടായി. ഒരു രക്ഷയില്ലാത്ത സ്പോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത സ്പോട്ട്. മസ്റ്റായിട്ടും trekking ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വരാൻ പറ്റിയ സ്പോട്ട്. ഞാൻ ഈ പറയുന്നത് എത്രത്തോളം ഈ വീഡിയോക്കകത്ത് കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. കിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ വോയിസ് ഓവർ ചെയ്യും. കിട്ടിയില്ല സ്പോട്ട് കാണിച്ചു കൊടുക്കാം. നമ്മൾ മലയുടെ മണ്ടയിൽ ഇറങ്ങി താഴെ വന്ന് ഇതാ ഇത് വീട്ടിൽ കൊടുക്കാനായിട്ടൊരു ചെടി പറിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ കാട്ടിന് വെളി ഇറങ്ങണം. കാട്ടിന് വെളി ഇറങ്ങിയിട്ട് നേരെ പോയിട്ട് എന്തെങ്കിലും ചായയോ കാര്യങ്ങളോ എന്തെങ്കിലും ഒന്ന് കുടിക്കണം. എന്നിട്ട് നേരെ വിട്ടിട്ട് പാക്കപ്പ് ചെയ്തിട്ട് വീട്ടിൽ പോകുന്നു.
ഈ ഒരു മൊമെന്റ് വരെയും കാര്യങ്ങളെല്ലാം നല്ല അടിപൊളിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ താഴോട്ടിറങ്ങാനായിട്ട് നോക്കിയപ്പോഴത്തേക്ക് പെട്ടെന്നാണ് കംപ്ലീറ്റ് അങ്ങ് ഇരുട്ടായത്. ഞങ്ങൾ നോക്കിയപ്പോഴത്തേക്ക് കൂടെ ഉണ്ടായിരുന്ന ബാക്കി എല്ലാ ടീമുകളും ഇറങ്ങിപ്പോയി, ഞങ്ങൾ മാത്രം ഇതിൻ്റെ ടോപ്പിൽ. കാറ്റാണെങ്കിൽ ഒരു രക്ഷയില്ലാത്ത രീതിയിലാണ് വീശിക്കൊണ്ടിരിക്കുന്നത്. താഴോട്ടിറങ്ങാനായിട്ടൊക്കെ നല്ല പാടായിരുന്നു. എന്നിട്ടും ഒരുവിധം എങ്ങനെയൊക്കെ അള്ളി പിടിച്ച് താഴോട്ടിറങ്ങി. അങ്ങനെ ഞങ്ങൾ ഏകദേശം പകുതി വഴിക്ക് എത്തിയപ്പോഴേക്കും വേറൊരു ഫാമിലിയെ കണ്ടു. പിന്നെ ഞങ്ങളെല്ലാവരും പരിചയപ്പെട്ടിട്ട് അവിടെ നിന്ന് ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് ഇറങ്ങിയത്.
എടുക്കാന്ന് പറഞ്ഞു പറ്റിച്ച്. എടുക്കാന്ന് പറഞ്ഞില്ലേ, എന്നെ എടുക്കാന്ന് പറഞ്ഞില്ലേ?
എടുക്കോ?
ആ അവിടെ എത്തിയിട്ട് അവിടെ എത്തുമ്പോ അവൻ പറയും അപ്പുറത്തെത്തട്ടെ എന്ന്, പിന്നെ പറയും പിന്നെ ആവട്ടെ എന്ന്. ടാറ്റ.
ടാറ്റ ടാറ്റ. അവിടെ ടാറ്റ, അവിടെ ടാറ്റ.
അതിൻ്റെ ഇടയിൽ കൂട്ടത്തിലുള്ള ഒരാളിൻ്റെ കാലിൽ മറ്റേ അട്ട കടിച്ചിട്ട് പിന്നെ ഞങ്ങൾ അതിനെയൊക്കെ കൊന്നു. പിന്നെ അവരുടെ കൂടെ അവരുടെ അമ്മ ഉണ്ടായിരുന്നു. ആ ആൻറ്റി ഇറങ്ങുന്ന വഴിക്ക് കാല് കഴിഞ്ഞിട്ടൊരു പാറക്കെട്ടിൽ അടിച്ച് വീണു. അങ്ങനെ അങ്ങോട്ട് തിരിച്ചിറങ്ങിയപ്പോഴത്തേക്ക് അത്യാവശ്യം കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഫേസ് ചെയ്യേണ്ടി വന്നു.
ഇവന്റെ വെയിറ്റ് താഴോട്ട് വരുന്നു.
ജാബറെ കാട്ടിന്ന് കിണ്ടി മാറ്റി പ്രതിഷ്ഠിക്കുക.
നിന്നെ എടുക്കാം, ദേ ഇവിടെ.
അവിടെയൊക്കെ കയറി കടിച്ച
ഇവിടെ വാ. എടാ ഇവിടെ വരാനാ. എടാ ഇവിടെ താഴെ സെറ്റിലാകാതെ.
വിട്ടു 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 വിട്ടു. കുത്തടാ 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 അവനെ.
ഒന്നുകൂടെ ഒന്നുകൂടി ഒന്നുകൂടി ഒന്നുകൂടെ ഒന്നുകൂടെ.
നിക്കടാ നിക്കടാ. ആ
ആ ഓടിക്കോ ഓടിക്കോ.
താഴെ എത്തിയപ്പോഴത്തേക്ക് അവരുടെ കാറ് കുറച്ച് അപ്പുറത്തേക്ക് മാറ്റിയിട്ടാണ് പാർക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ അവർക്ക് പോകാനായിട്ട് വെട്ടമില്ല. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ വണ്ടി ഓണാക്കിയിട്ട് അവർക്ക് വെട്ടമൊക്കെ അടിച്ചു കൊടുത്തിട്ട് ഞങ്ങൾ പതുക്കെ അവരുടെ വണ്ടിയുടെ അടുത്തെത്തി. അവരുടെ വണ്ടിയുടെ അടുത്തെത്തിയിട്ട് ഞങ്ങൾ പോകാനായിട്ട് യാത്രയൊക്കെ പറഞ്ഞിറങ്ങിയപ്പോഴാണ് ആൻറ്റി പറഞ്ഞത് അവരുടെ കയ്യിൽ അത്യാവശ്യം സ്നാക്സും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്, അപ്പോൾ അതെന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് നമുക്ക് ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ആലോചിച്ചപ്പോഴത്തേക്ക് ഞങ്ങളും ആ ഒരു 2 പാക്കറ്റ് ലേസും കുറച്ച് വെള്ളം അല്ലാതെ വേറൊന്നും കഴിച്ചിട്ടില്ല. അത്യാവശ്യം വിശപ്പുണ്ട്. മാത്രമല്ല ഫുഡ് നമുക്ക് എന്നൊരു വീക്ക്നെസ് ആണല്ലോ. അങ്ങനെ ഞങ്ങൾ അവരുടെ കൂടെ നിന്നിട്ട് ബിസ്ക്കറ്റും കുറച്ച് മുറുക്കും സ്നാക്സും അതും ഇതും വെള്ളവും കാര്യങ്ങളും ഒക്കെ കഴിച്ചു. കഴിച്ചോണ്ടിരുന്നപ്പോഴാണ് ആൻറ്റി ഒരു ചോദ്യം ചോദിക്കുന്നത്, നിങ്ങൾ 4 പേരില്ലായിരുന്നോ, അതിനകത്ത് ഒരാൾ അവിടെ പോയെന്ന്.
ഞങ്ങൾ മൂന്ന് ചുമ്മാ പേടിപ്പിക്കാതിരുന്നേ.
അല്ല സത്യ.
നാലുപേരില്ലായിരുന്നോ?
അമ്മ ഇറങ്ങിയോ?
എനിക്ക് തോന്നുന്നു മേളിൽ നിങ്ങൾ
അച്ചാറാന്നോ?
ഡേറ്റ്സ്
രണ്ടുപേര്, നിങ്ങൾ മേളിൽ രണ്ടുപേര്.
ഓ
രണ്ടുപേര് ഫ്രണ്ടിലും രണ്ടുപേര് പുറകിലും അല്ലായിരുന്നു ഒന്ന്? അല്ലല്ല.
പുറകിൽ ഞാനും ഇവനുണ്ടായിരുന്നു.
എന്നെ കൂടെ പുള്ളിയായിരിക്കും.
ആ ചിലപ്പോ എനിക്ക് നിന്നെ ആയിരിക്കും.
ആയിരിക്കണേ, എനിക്കിതിലൊക്കെ ലേശം വിശ്വാസം കൂടുതലാ.
സാരമില്ല, മണ്ടയിൽനിന്ന് വല്ല വേലപ്പനും വല്ലതും ആയിരിക്കും.
സത്യം പറഞ്ഞാൽ ഒന്ന് കിടുങ്ങി. പിന്നെ ഞങ്ങൾ അതൊക്കെ പറഞ്ഞ് കുറച്ച് ചിരിച്ച് തമാശയൊക്കെ പറഞ്ഞ് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും നല്ല രീതിയിൽ കമ്പനിയായി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഞങ്ങളുടെ 2 വണ്ടി എടുത്തിട്ട് നേരെ ഫ്രണ്ടിലും പോയി, അവരവരുടെ കാറുമായിട്ട് ബാക്കിലും വന്നു. അങ്ങനെ ഞങ്ങൾ ആ പോകുന്ന വഴിക്ക് അവസാനമായിട്ട് എടുക്കുന്ന വിഷ്വൽസ് ആണ് ഇതാ ഈ കാണുന്നത്. പോകുന്ന വഴിയിൽ കിടന്നിട്ട് ഒരു സാധനം കിട്ടി. ഈ സാധനം ഞങ്ങൾ വീട്ടിൽ കൊണ്ടുപോകാനായിട്ട് എടുത്താണെന്നുണ്ടെങ്കിലും ഇതൊന്നും തന്നെ വീട്ടിലെത്തിയില്ല. ഞാൻ വീട്ടിൽ കൊണ്ടുപോകാനായിട്ട് ഓടിച്ച ചെടിയോ അല്ലെങ്കിൽ ഇവൻ വീട്ടിൽ കൊണ്ടുപോകാനായിട്ട് എടുത്ത ഈ ഒരു സാധനമോ ഒന്നും തന്നെ വീട്ടിലെത്തിയില്ല. കാരണം ഈ വിഷ്വൽസ് ആയിരുന്നു ഞങ്ങളന്ന് ലാസ്റ്റായിട്ട് ഷൂട്ട് ചെയ്തത്. ഈ വിഷ്വൽസ് ഷൂട്ട് ചെയ്ത് ക്യാമറ ഓഫ് ചെയ്ത് ഒരു 10 അല്ലെങ്കിൽ 15 സെക്കൻഡ് ഞങ്ങൾ അവിടെ നിന്നൊരു ഇറക്കം ഇറങ്ങിക്കൊണ്ടിരിക്കുമായിരുന്നു. ഫ്രണ്ടിൽ പോയത് ജാവറാണ്, പുറകിൽ ഞാനും അഭിജിത്തും. ഫ്രണ്ടിൽ പോയ ജാവർ ഒരു സെക്കൻഡ് കൊണ്ട് ഒരു കാര്യമില്ലാതെ വെറുതെ ആ ഒരു ഇറക്കത്തിൽ ആ ഒരു കുഴിയിൽ അടിച്ചു കുത്തി അങ്ങ് വീണു. അതുവരെ എൻ്റെ ഓർമ്മയിലുണ്ട്. അടുത്ത സീനിൽ ഞാൻ കാണുന്നത് ഞാനും അഭിജിത്തും ഇരിക്കുന്ന വണ്ടി സൈഡിലോട്ട് ചരിയുന്നതാണ്. പിന്നെ ഒന്നും ഓർമ്മയില്ല. കണ്ണ് ഓർക്കുമ്പോഴത്തേക്ക് ഞാൻ തറയിൽ വീണ് കിടപ്പുണ്ട്, അഭിജിത്ത് ഒരിടത്ത് വീണ് കിടപ്പുണ്ട്, വണ്ടി രണ്ടെണ്ണം രണ്ടിടത്തായിട്ട് കിടക്കുന്നു, ജാവർ അപ്പുറത്ത് കിടക്കുന്നു. എനിക്കൊന്ന് ഫസ്റ്റ് എണീറ്റത് ജാവറാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ എണീറ്റു, അഭിജിത്ത് എണീറ്റു, എല്ലാവരും എണീറ്റിട്ട് നോക്കിയപ്പോഴത്തേക്ക് തറയിലൊക്കെ ഇങ്ങനെ എന്തോ ഒരു ലിക്വിഡ് പടർന്ന് കിടപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ ആദ്യം വിചാരിച്ചു ഞാൻ ആരുടെയെങ്കിലും ദേഹം മുറിഞ്ഞതാണെന്ന്. അങ്ങനെ ഞാൻ എൻ്റെ ദേഹം നോക്കി, കുഴപ്പമൊന്നുമില്ല. ജാവറിനെ ആ വീട്ടിൽ നോക്കിയപ്പോഴത്തേക്ക് അവന്മാർ എണീറ്റിരിക്കുന്ന കുഴപ്പമൊന്നുമില്ല. അപ്പം കരുതി ഇനി വണ്ടിയുടെ എന്തെങ്കിലും എഞ്ചിൻ സൈഡിൽ എന്തെങ്കിലും ക്രാക്ക് വീണിട്ട് ഓയിൽ എന്തെങ്കിലും ലീക്ക് ആവുന്നതാണെന്ന്. അങ്ങനെ ഞങ്ങൾ അത് നോക്കിയപ്പോഴത്തേക്ക് അവിടെയും കാര്യമായിട്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ സുമയുടെ വണ്ടിയിൽ നിന്ന് കുറച്ച് ഓയിൽ ആ ഒരു സൈഡിൽ ലീക്കായി കിടപ്പുണ്ട്. എന്നിട്ട് ഒന്നും കൂടി സൂക്ഷിച്ച് നോക്കിയപ്പോഴാണ് കണ്ടത് അബീത്തിന്റെ താടിയുടെ അടിഭാഗം പൊട്ടി കീറിയിട്ട് അവിടെ നിന്നാണ് ഈ ചോര വന്നുകൊണ്ടിരിക്കുന്നത്. ആ ചോരയാണ് ഈ തറയിൽ കിടന്നത്. ഒന്നാമത്തെ കാര്യം ബ്ലഡ് കണ്ടു കഴിഞ്ഞാൽ ഞാൻ പാനിക്കാവും. ഇത് കണ്ടപ്പോഴത്തേക്ക് എൻ്റെ തല വീണ്ടും കറങ്ങി. ഞാൻ എണീറ്റ് നിന്ന് ഞാൻ വീണ്ടും അവിടെ ഇരുന്ന് പോയി. എന്തായാലും ഞങ്ങളുടെ ഭാഗ്യത്തിന് തൊട്ട് പുറകെ നമ്മൾ നേരത്തെ പരിചയപ്പെട്ട ടീം വരുന്നുണ്ടായിരുന്നു. വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൂട്ടത്തിലുള്ള ഒരാൾ ഒരു ഡോക്ടർ കൂടിയായിരുന്നു. പുള്ളിക്കാരൻ പെട്ടെന്ന് തന്നെ കാറിൽ നിന്ന് ഫസ്റ്റ് എയ്ഡ് കിറ്റൊക്കെ എടുത്തിട്ട് മുറിവെല്ലാം വാഷ് ചെയ്ത് ആ ചെറിയ രീതിയിലൊന്ന് ഡ്രസ്സൊക്കെ ചെയ്ത് വിട്ടിട്ട് ഞങ്ങളുടെ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് പോയിക്കോളാൻ പറഞ്ഞു. അപ്പോൾ നേരെ സുമയുടെ വണ്ടി ജാവറിൻ്റെ കൊടുത്തിട്ട് ജാവറിൻ്റെ വണ്ടി എടുത്തിട്ട് ഞാൻ അബീത്തിനെ കൊണ്ടിട്ട് നേരെ ഹോസ്പിറ്റലിലോട്ട് പോയി. ഹോസ്പിറ്റലിൽ ചെന്ന് അവനെ ആക്കി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് ജസ്റ്റ് പാൻ്റ് ഒന്ന് പൊക്കി നോക്കിയപ്പോഴത്തേക്ക് എൻ്റെ കാലിൽ നിന്ന് ചോരയിരിക്കുന്നു. എന്തായാലും ആ ഒരു സംഭവമൊന്നും പിന്നെ വീട്ടിൽ പറയാനായിട്ട് നിന്നില്ല. ഇനി ഈ ഒരു വീഡിയോ എന്തെങ്കിലും എൻ്റെ വീട്ടുകാർ കാണുന്ന സമയത്ത് ഉറപ്പായിട്ട് ഇതിനെ പറ്റിയിട്ടൊരു ചോദ്യം ഉണ്ടാവും. അതിനുള്ളത് കാര്യമായിട്ട് എനിക്ക് കിട്ടുകയും ചെയ്യും. എന്തായാലും അവൻ്റെ താടിക്ക് സ്റ്റിച്ച് ഇടേണ്ടി വന്നു. പിന്നെ വണ്ടിക്കും ചെറിയ പണി വന്നു. അതൊഴിച്ച് നിർത്തി കഴിഞ്ഞാൽ വേറെ കാര്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും ആരുടെ ഭാഗ്യത്തിന് സംഭവിച്ചില്ല. പക്ഷേ ഞങ്ങളുടെ ഭാഗ്യമായിരിക്കും, അല്ലെങ്കിൽ വീട്ടുകാരുടെ പ്രാർത്ഥനയായിരിക്കും. എന്തായാലും ഈ ഒരു വീഡിയോ ഞാൻ ആദ്യമായിട്ട് ഈ ഒരു ചാനലിൽ വ്ളോഗാക്കി ഇടണമെന്ന് പ്രതീക്ഷിച്ചിട്ട് പോയെടുത്ത വീഡിയോ ആണ്. പക്ഷേ ആ ഒരു വീഡിയോ ഇപ്പോൾ ഞാൻ ഈ വോയിസ് ഓവർ ചെയ്യുന്നത് നവംബർ 22-നാണ്. ചില കാര്യങ്ങൾ അങ്ങനെയാണ്, നമ്മൾ പ്ലാൻ ചെയ്യുന്ന ഒന്നായിരിക്കും, പക്ഷേ സത്യത്തിൽ നടക്കുന്നത് വേറെ ഒന്നായിരിക്കും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ചിട്ട് നിർത്തുകയാണ്. കൂടുതൽ വീഡിയോസ് കാണാനായിട്ട് നിങ്ങൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ മാക്സിമം friends ഇനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുന്നും കൂടി കൊടുക്കണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.